മലയാള സിനിമയ്ക്ക് കുഞ്ചാക്കോ ബോബൻ എങ്ങനെയാണോ അതുപോലെയായിരുന്നു തമിഴിൽ നടൻ madhavan. 2000-ൽ പുറത്തിറങ്ങിയ അലൈപ്പായുത് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നടൻ മാധവന് തമിഴ് സിനിമയിൽ വലിയൊരു സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. അന്നും ഇന്നും ചോക്ലേറ്റ് ബോയ് എന്ന നിലയിലാണ് madhavan അറിയപ്പെടുന്നത്. തമിഴിൽ മാത്രമല്ല ഹിന്ദിയിലും നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരത്തിന് ഇന്ത്യയൊട്ടാകെ പ്രശസ്തി നേടിയിട്ടുള്ള താരം കൂടിയാണ്. ഇപ്പോൾ വിവാഹത്തിനായി മകളുടെയും ഭാര്യയുടെയും ഒക്കെ കൂടെ സന്തുഷ്ടനായി ജീവിക്കുന്ന നടൻ ഒരിക്കൽ ശക്തമായൊരു പ്രണയം കൊണ്ട് നടന്നയാളാണ്. മുൻപ് പല അഭിമുഖങ്ങളിലും പ്രമുഖനായ നടിയോട് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് madhavan വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ താരങ്ങളിൽ ഒരാളായ madhavan മുൻനിര നടിമാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ മാധവനൊപ്പം അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി താരസുന്ദരികളുമുണ്ട്. അതുപോലെ മാധവന് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് പ്രണയലേഖനം എഴുതിയ ഒട്ടനവധി പെൺകുട്ടികളുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും നിരാശയാക്കിക്കൊണ്ടാണ് സരിത ബിർജെ എന്ന യുവതി നടൻ വിവാഹം കഴിക്കുന്നത്. അതിനു മുമ്പ് ബോളിവുഡിലെ താരസുന്ദരി choohichawlaയെ വിവാഹം കഴിക്കണമെന്ന് madhavan ഏറെ ആഗ്രഹിച്ചിരുന്നു. തന്റെ തലമുറയിലെ ഏറ്റവും സുന്ദരിയായ നടി ജൂഹി ചൗളയാണെന്നാണ് madhavan മുമ്പ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം the railway men എന്ന നെറ്റ്ഫ്ലിക്സ് ഒറിജിനൽ വെബ് സീരീസിൽ madhavan ജൂഹിയും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇതിനുശേഷമാണ് ജൂഹിയെ തന്റെ ഭാര്യയാക്കണമെന്ന് ഏറെക്കാലം ആഗ്രഹിച്ചതിനെ പറ്റി madhavan വെളിപ്പെടുത്തിയത്. ബോളിവുഡ് സിനിമകളിലൂടെ ഇന്ത്യൻ യുവത്വത്തെ ഏറെ ആകർഷിച്ച താരസുന്ദരിയാണ് choohichawla. 1988-ൽ പുറത്തിറങ്ങിയ ഖയാമത് സേ ഖയാമത് തക് എന്ന സിനിമയിൽ ജൂഹിയായിരുന്നു നായികയായി അഭിനയിച്ചത്. ഈ സിനിമ വലിയ ഹിറ്റായി. ആ സിനിമ കണ്ടതിന് ശേഷമാണ് തനിക്ക് ജൂഹിയോട് ഭ്രാന്തമായ ഇഷ്ടം തോന്നിയെന്നാണ് madhavan പറഞ്ഞത്. മാത്രമല്ല അന്നു മുതൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് ജൂഹി ആയിരിക്കുമെന്നും താൻ തീരുമാനിച്ചിരുന്നു. അന്ന് താൻ സിനിമയിൽ നടനായി എത്തിയിട്ട് പോലുമില്ല. എങ്കിലും ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്നും madhavan പറഞ്ഞു. അങ്ങനെ ജൂഹി വലിയൊരു നടിയായതുപോലെ ഞാനും വളർന്നൊരു നടനായി. എന്നിട്ടും ജൂഹിയുടെ കൂടെ ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരവും തനിക്ക് ലഭിച്ചില്ലെന്ന് പറയുകയാണ് താരമിപ്പോൾ. ഇപ്പോൾ രണ്ടാളും ഒരുമിച്ച് വെബ് സീരീസ് അഭിനയിച്ചു. അവിടെയും ഭാഗ്യം മാധവനെ തുണച്ചില്ല. ഇതിലും ജൂഹിയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. സീരീസിലെ തന്റെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തതിനു ശേഷമാണ് ജൂഹിയെ കാസ്റ്റ് ചെയ്തതെന്നും താൻ അഭിനയിച്ചതിനു ശേഷം നടി വന്ന് അഭിനയിച്ചു എന്നുമാണ് madhavan പറഞ്ഞത്. അതുകൊണ്ട് വീണ്ടും ജൂഹിക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരവും തനിക്ക് നഷ്ടമായെന്നുമാണ് madhavan തുറന്നു പറഞ്ഞത്.